ഹരി ഓം. ദശകം അൻപത്തിയാറ് ശ്ലോകം മൂന്ന്. ത്വദവ ഭഗ്ന വിഭുഗ്ന ഭണാഗണേ ഗളിതശോണിതശോണിതപാധസി ഭണിപദാവവസീതതി സന്നദാസ്തദബലാസ്തവ മാധവ പാദയോഃ. പദച്ഛേദം. ത്വദ് അവഭഗ്ന വിഭുഗ്ന ഭണാഗണേ, ത്വദ് അവഭഗ്ന വിഭുഗ്ന ഭണാഗണേ, ത്വദവഭഗ്ന വിഭുഗ്ന ഭണാഗണേ ഗളിത ശോണിത ശോണിത പാധസി, ഗളിത ശോണിത ശോണിത പാധസി ഭണിപതൗ അവസീദതി, ഭണിവ ഭണിപദാവവസീദതി, ഭണിപതൗ അവസീദതി, ഭണിപദാവവസീദതി സന്നതാഹ തദ് അബലാഹ തവ തദബലാസ്തവ തദബലാസ്തവ മാധവ പാദയോഹോ. ഇപ്പം മൂന്നാമത്തെ വരി നാലാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കുകയാണെങ്കിൽ ഭണിപദാവവസീദതി സന്നദാസ്തദബലാസ്തവ മാധവ പാദയോഹോ. ഇപ്പം സന്നദ്ധാഹ എന്നുള്ളതിൻ്റെ വിസർഗം പറയുന്നില്ല, പകരം ചേർത്തെടുക്കുകയാണ്. തത് എന്നുള്ളത് സ്തത് എന്നാവുന്നു. അതല്ല വിസർഗം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭണിപദാവവസീദതി സന്നതാഹ തദബലാസ്തവ മാധവ പാദയോഹോ എന്നെടുക്കണം. ത്വദവ ഭഗ്ന വിഭുഗ്ന ഭണാഗണീ ഗളിതശോണിതശോണിതപാധസി ഭണിപദാവവസീദതി സന്നദാസ്തദബലാസ്തവ മാധവ പാദയോഃ. ദശകം അൻപത്താറിലെ ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഹേ മാധവ ഭണിപദൗ ത്വദവ ഭഗ്ന വിഭുഗ്ന ഭണാഗണേ ഗളിതശോണിത ശോണിത പാധസി അവസീദതി തദബലാഹ തവ പാദയോഹോ സന്നദാഹ. പോയി ഭഗവാന്റെ പാദാരവിന്ദം കൊണ്ട് നല്ലവണ്ണം ആ ചവിട്ടേറ്റിട്ട് ക്ഷീണിതനായിട്ടുള്ള ആ കാളിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാഗപത്നികൾ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. ഹേ മാധവ, അല്ലയോ ലക്ഷ്മീപതേ, ഭണിപദൗ നാഗരാജാവായ കാളിയൻ ത്വതവ ഭഗ്ന വിഭുഗ്ന ഭണാഗണേ ത്വതവ ഭഗ്ന വിഭുഗ്ന ഭണാഗണേ നിന്തിരുവടി ചവിട്ടി മർദ്ദിച്ച് എല്ലാ പത്തികളും താഴ്ന്നവനും. ഭഗവാൻ ഇങ്ങനെ ഓരോ പത്തികളിലായിട്ട് മാറി മാറി ചവിട്ടിയാണല്ലോ നൃത്തം ചെയ്തത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ചവിട്ടി മെതിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ എല്ലാ പത്തികളും താഴ്ന്നു വന്നു. അങ്ങനെ ആ പത്തികളെല്ലാം താഴ്ന്നവനും ഗളിത ശോണിത ശോണിത പാധസി അവസീതതി, ഗളിത ശോണിത പാ ശോണിത പാധസി എന്ന് വെച്ചാൽ ചോര ഛർദ്ദിച്ച് കാളിന്ദിയിലെ വെള്ളമെല്ലാം തുടിപ്പിച്ചവനുമായി ക്ഷീണിച്ച് തളർന്നിരിക്കവേ തദബലാഹ തവ പാദയോഹോ സന്നദാഹ. തദബലാഹ ആ കാളിയൻ്റെ പത്നിമാര്, തവ പാദയോഹോ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ, സന്നദാഹ വന്നു വീണ് നമസ്കരിച്ചു. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയണു, ഭഗവാന്റെ ചവിട്ടേറ്റ് തളർന്ന തളർന്ന ആ ഭണസമൂഹങ്ങളാൽ ഛർദ്ദിക്കപ്പെട്ട രക്തം കൊണ്ട് ആ കാളിന്ദിയിലെ ആ നീല നിറമായിട്ടുണ്ടായിരുന്ന വിഷജലം ചുവപ്പ് നിറമായിട്ട് മാറിയപ്പോൾ സർപ്പരാജൻ ആ പരവശനായിട്ട് ഭവിച്ചു. ആ അവസരത്തിൽ കാളിയൻ്റെ ആ ഭാര്യമാരായിട്ടുള്ള നാഗസ്ത്രീകൾ, അല്ലയോ ലക്ഷ്മീപതേ, അങ്ങയുടെ മുമ്പിൽ വന്നിട്ട് ഭക്തിപരവശരായിട്ട് പാദാരവിന്ദങ്ങളിൽ നമസ്കാരം ചെയ്തുവല്ലോ എന്ന്. ത്വദവ ഭഗ്ന വിഭുഗ്ന ഭണാഗണീ ഗളിതശോണിതശോണിതപാധസി ഭണിപദാവവസീദതി സന്നദാസ്തദബലാസ്തവ മാധവ പാദയോഃ.